Hi friends, welcome to Dhyan's Curry World. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിവിടെ ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കുരുമുളക് ഇട്ടിട്ടുള്ള മുട്ട ഫ്രൈ ആണ്. അപ്പോൾ അതിന് വേണ്ട INGREDIENTS എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു 6 മുട്ട ഞാൻ പുഴുങ്ങിയിട്ട് അതിനെ രണ്ടായി മുറിച്ച് വെച്ചിട്ടുള്ളതാണിത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ഫ്രൈ ആണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുമോ, ഇഷ്ടപ്പെടും. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത്രയും ചേരുവകൾ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള കുരുമുളക് ഇട്ടിട്ടുള്ള മുട്ട ഫ്രൈ ഉണ്ടാക്കാം. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇത് ചെയ്യണത്. ഇനി ആദ്യം തന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് മുട്ട ഫ്രൈ ചെയ്തെടുക്കേണ്ട പാൻ വെച്ച് കൊടുക്കുക. പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വേണം നമുക്ക് വേറെയുള്ള INGREDIENTS ചേർക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇനി അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൽ അധികം ഫ്രൈ ആവണ്ട, കണ്ടില്ലേ, ഏകദേശം ഇതേപോലെ മതി. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുള്ള കാരണം ഇത് വേഗം തന്നെ ഫ്രൈ ആയി കിട്ടും. അതിനെല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ട പുഴുങ്ങിയതിനെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മുട്ട പുഴുങ്ങിയത് നമ്മളിങ്ങനെ ഈ രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് ഈ മുട്ടയുടെ ഉൾഭാഗത്തേക്കൊക്കെ ഈ മിക്സ് നന്നായി പിടിക്കുള്ളൂ. ഇത് വേഗം തന്നെ ഫ്രൈ ആയി കിട്ടും, അധികം ടൈമൊന്നും ഇതിന് വേണ്ട. ഇപ്പോൾ കണ്ടില്ലേ, ഇതേ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും അതിൻ്റെ ഒരു സൈഡ് നല്ലോണം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം എല്ലാ ഭാഗവും തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡും കൂടി ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി മുട്ട ഫ്രൈ ആണിത്. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ഫ്രൈ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. സൂപ്പർ ടേസ്റ്റിയാണിത്. അതാണ് കേട്ടോ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ട ഫ്രൈ ആണിത്. ഇപ്പോൾ നമ്മുടെ മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി. ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ ഫ്രണ്ട്സ്, ബൈ.